അച്ഛനെ hospital ഇൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന ഡേ ആണ്. ആൻഡ് എല്ലാവരും തിരക്കായതുകൊണ്ട് ഞാനാണ് ഇന്ന് അച്ഛൻ്റെ കൂടെ ഇരുന്നത്. അച്ഛന് ഡയറ്റ് ആയിട്ടുള്ള ഫുഡ് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. സോ മൂന്ന് നേരവും ചപ്പാത്തിയാണ് കഴിക്കുന്നത്. വന്ന ഉടനെ അച്ഛനും എനിക്കുള്ള ഫുഡ് എത്തി. ഞാനൊരു സാൻഡ്വിച്ചും അച്ഛൻ ചപ്പാത്തിയാണ് കഴിച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ മൈനർ സ്ട്രോക്ക് ആണ് വന്നത്. സോ രണ്ട് ദിവസം എടുത്തുള്ളൂ ഫുള്ളി റിക്കവർ ആവാൻ. രണ്ട് മണി മൂന്ന് മണിയായപ്പോൾ ഞാൻ ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ചു.
നിങ്ങളുടെ അച്ഛൻ അല്ലെങ്കിൽ വേണ്ടേ നിങ്ങളുടെ ഏതെങ്കിലും ബന്ധു ഹോസ്പിറ്റലൈസ്ഡ് ആവുന്ന സമയത്ത് എന്തായിരിക്കും നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ? അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് അല്ലേ? ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള ആ വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, അവർക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ള ടെൻഷനിലായിരിക്കും എല്ലാവരും. അത് നമുക്ക് ഓർക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥ തന്നെയായിരിക്കും. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെ hospital ഇൽ പോയിട്ടുള്ളവർക്ക് ഞാൻ ഈ പറഞ്ഞ അവസ്ഥയുടെ ഒരു ആഘാതം എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് മനസ്സിലാകും. ഒരുവിധം എല്ലാ മനുഷ്യന്മാരും ജീവിതത്തിൽ പോകാൻ വേണ്ടി ഏറ്റവും വെറുക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് hospital ആയിരിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇനി ഇതിൽ നിന്നെല്ലാം വിപരീതമായി സ്വന്തം അച്ഛൻ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്ന സമയത്ത്, അതും സ്ട്രോക്ക് വന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആവുന്ന സമയത്ത്, അതൊരു ചില്ല് വൈബില് വ്ലോഗ് ആക്കി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാകും. എന്നാൽ അത്തരത്തിലൊരു വ്ലോഗ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. Lakshmi Venugopal എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ I ഡിയിൽ അപ്ലോഡ് ചെയ്യപ്പെട്ട ഒരു വീഡിയോ ആണിത് കേട്ടോ. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം. ഉഫ്, എന്തൊരു വീഡിയോ അല്ലേ? സാഡ് ബി ജി എം ഒക്കെ കയറ്റി. എന്തായാലും വീഡിയോ പൊളിച്ചു, ഒന്നും പറയാനില്ല. അച്ഛൻ hospital ഇൽ കിടക്കുന്ന മൊമെന്റ്സ് ഒക്കെ കൃത്യമായിട്ട് ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ഈ മകളൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. എന്നാലും ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അച്ഛൻ ഇങ്ങനെ hospital ഇൽ അഡ്മിറ്റ് ആയി കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ക്യാമറ പൊക്കി പിടിച്ച് വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, സമ്മതിച്ചെന്ന് കേട്ടോ. നമുക്കൊന്നും വീഡിയോ ചെയ്യാൻ പോയിട്ട് ക്യാമറ ഓൺ ആക്കാൻ പോലും തോന്നില്ല ആ സമയത്ത്. കാരണം വല്ലാത്തൊരു മാനസികാവസ്ഥയായിരിക്കും അത്. പക്ഷെ ആ സമയത്ത് പോലും വ്ലോഗ് ചെയ്യാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, വല്ലാത്തൊരു തൊലിക്കെട്ടി തന്നെ, അപാരം കേട്ടോ. സി, നമ്മൾ പലതരത്തിലുള്ള hospital വ്ളോഗുകൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ റീസെന്റ് മറ്റേ ദിയാകൃഷ്ണൻ ഒരു വ്ളോഗ് ഉണ്ടായിരുന്നല്ലോ, പ്രസവിക്കുന്ന സമയത്തുള്ള വ്ളോഗ്. അങ്ങനത്തെ വ്ളോഗുകളൊക്കെ ഒട്ടുമിക്ക ഫാമിലി വ്ളോഗേഴ്സും ചെയ്യുന്നുണ്ട്. അത് പിന്നെ ഒരു ഹാപ്പി മൊമെന്റ് ഷെയർ ചെയ്യാനാണെങ്കിലും വെക്കാം. പക്ഷെ ഇതെന്ത് അർത്ഥത്തിലാ ഇപ്പൊ എടുക്കുക? സ്വന്തം അച്ഛന് സ്ട്രോക്ക് വന്ന് hospital ഇലേക്ക് എടുക്കാണ്, അന്നേരമാണ് അവളുടെ ഒരു വ്ളോഗ് എടുക്കല്. ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊരു ചൊല്ലാണ് ഓർമ്മ വരുന്നത്, അമ്മക്ക് പ്രാണവേദന, മകൾക്ക് വീണവായന എന്നുള്ളത്. എന്തായാലും ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല കേട്ടോ, തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞ് അച്ഛന് hospital ഡേ വണ്ണ് തൊട്ടുള്ള വ്ളോഗ് മകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
അങ്ങനെ നമ്മൾ hospital വരെ എത്തേണ്ട ഒരു അവസ്ഥയായി. അച്ഛന് രാത്രി എണീക്കാൻ വയ്യ, ബോധക്കേടും തളർച്ചയും എല്ലാം തോന്നുന്നെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ ആശുപത്രി കൊണ്ടുവന്നു. അവിടെ പോയിട്ടാണ് അറിയുന്നത് ഒരു മൈനർ സ്ട്രോക്ക് വരെ ആൾക്ക് വന്നു.
ആ, ഇങ്ങനെ വരാതിരിക്കും. അമ്മാതിരല്ല മകളുടെ കാട്ടിക്കൂട്ടല്. അച്ഛനൊന്നും ഇങ്ങനെ വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്തായാലും പഠിച്ചവനെ അച്ഛൻ നിങ്ങൾ കാത്തോളണേ, അല്ലെ? ഈ മകളുടെ കാട്ടിക്കൂട്ടൽ കണ്ട് പറഞ്ഞു പോയതാണ്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
വന്നു. മൈനർ സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
അതെ, മൈനസ് സ്ട്രോക്ക് എന്ന് പറഞ്ഞാണെങ്കിൽ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇത് പറയുന്നതിന് ഭയങ്കര ചില്ലായിട്ടാണ്. ഇതൊക്കെ പേടിക്കേണ്ട സംഗതിയാണ് മച്ചനെ. പക്ഷെ നമ്മൾ ചില്ല് മൂടായിരിക്കണം അല്ലേ? അതാണ് പുള്ളിക്കാരന്റെ ലൈൻ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
കൂടിയാണ്. സ്ട്രോക്കിന് ശേഷം അച്ഛൻ്റെ ഈ രണ്ട് വിരലാണ് തളർന്നു പോയത്. പക്ഷെ ബോഡി ഫുൾ തളർന്ന ആൾക്കാരും ആ ബിൽഡിങ്ങിൽ ഉണ്ടായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ദൈവത്തോട് നന്ദി പറഞ്ഞേ പറ്റൂ.
അച്ഛനാകെ രണ്ടുപേരല്ലേ പോയിട്ടുള്ളൂ, അപ്പുറത്തൊക്കെ നിങ്ങൾ പോയി വെക്കണം. ഫുൾ ബോഡിയും പോയി കിടക്കാണ്, ഔട്ട് കംപ്ലീറ്റ്ലി ഗോയിങ് ആണ്. അതൊക്കെ നോക്കുമ്പോ അച്ഛന്റെ എന്ത്, വെറും രണ്ട് പേരിലല്ലേ പോയിട്ടുള്ളൂ, അതൊന്നും അത്ര വലിയ സംഭവമാക്കാനില്ലെന്നേ. രണ്ട് പേരില് പോയാലാണ് ഇപ്പൊ ഇത്. അപ്പുറത്തൊക്കെ ഫുൾ പോയ ആൾക്കാർ വെച്ച് നോക്കുമ്പോ അതൊക്കെ എന്ത്, ഇതൊന്നും വിഷയാക്കണ്ടെന്നേ. നമ്മൾ ഫുള്ള് ചില്ലടിച്ച് വൈബടിച്ച് നടക്കണം അല്ലേ ലക്ഷ്മി മോളെ? ലക്ഷ്മി മോള് ബാക്കി പറഞ്ഞാട്ടെ.
hospital ഇൽ ചെന്ന ഡേ അച്ഛനെ I സിയുലാണ് അഡ്മിറ്റ് ചെയ്ത്. നെക്സ്റ്റ് ഡേ റൂമിലോട്ട് മാറ്റിയപ്പോൾ നമ്മൾ കാണാനായിട്ട് പോയി.
അതെ, അച്ഛനെ നേരെ ഐ സിയുലേക്ക് കയറ്റിയപ്പോ മകള് നേരെ പോയത് hospital ക്യാൻറ്റീനിലേക്കാണ്. കണ്ടില്ലേ അവിടെ കുത്തിരുന്ന് കഴിഞ്ഞിട്ട് ചീസ് കേക്ക് മാട്ട് മാട്ട് കയറ്റണ്. അച്ഛൻ ഐ സിയുലായാലെന്ത്, നമുക്ക് ഫുഡ് മുഖ്യം വെക്കില്ലേ. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
കാണാനായിട്ട് പോയി. റൂമിലോട്ട് അച്ഛനെ മാറ്റി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ രാത്രി ആയെങ്കിലും കാണാനായിട്ട്
അതെ, അച്ഛനെ കാണാനായിട്ട് പോകുന്നതിന് നാല് ബിസ്ക്കറ്റ് കൈ പിടിച്ചിട്ടാണ്. ഇനി ഇത് അച്ഛന് കൊടുക്കാൻ വേണ്ടിയല്ല കേട്ടോ, ആരങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. പുള്ളിക്കാരിക്ക് തന്നെ സ്വയം തിന്നാൻ വേണ്ടിയിട്ടാണ്. അച്ഛന് സ്ട്രോക്ക് വന്നതുകൊണ്ട് കഞ്ഞിയും പയറും, ലക്ഷ്മി മോൾക്ക് ബിസ്ക്കറ്റും ചീസ് കേക്കും. ലാവിഷ് എന്നല്ലേ, ഇവളൊക്കെ പോലെ ആയാ മതിയെന്നു. ബാക്കി ഉണ്ടോക്കാം.
പോയി. നമ്മളെല്ലാവരും ഒരുമിച്ച് ചെന്നപ്പോൾ അച്ഛന് കുറച്ചും കൂടെ സമാധാനവും ആശ്വാസമൊക്കെ ആയി. കുറെ നേരം ഇരുന്ന് സംസാരിച്ചു.
അല്ല, ശരിക്കും സമാധാനം ആശ്വാസമൊക്കെ ആയോ? വന്നല്ലോ തീറ്റി പണ്ടാറെന്നായിരിക്കും അച്ഛൻ മനസ്സിനുള്ളിൽ പറഞ്ഞിട്ടുണ്ടാവാ. അന്നേരം ബാക്കി പറഞ്ഞോട്ടെ.
രണ്ട് മൂന്ന് ദിവസം hospital ഇൽ അഡ്മിറ്റ് ആവണം, ഫിസിയോതെറാപ്പി ചെയ്ത് എങ്ങനെയെങ്കിലും കൈ ശരിയാക്കി എടുക്കണം ഡോക്ടർ പറഞ്ഞു. കണ്ടു കഴിഞ്ഞ് ഇറങ്ങാൻ ടൈം ആയപ്പോഴത്തേക്കും അച്ഛനോട് ബായ് പറഞ്ഞ് നമ്മൾ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഇതാണ് hospital ഇന്റെ അവസ്ഥ, ആരുമില്ല. അടുത്ത ദിവസം അച്ഛനെ ഒറ്റയ്ക്ക് ബൈ സ്റ്റാൻഡറായിട്ട് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. സോ അടുത്ത വീഡിയോയിൽ കാണാം.
അത് ശരി, ഇനി ഇതിന്റെ അടുത്ത വീഡിയോ കൂടി ഉണ്ടോ? എന്തൊക്കെ കാണണം പഠിച്ചോനെ. എന്തായാലും കൊള്ളാം, അച്ഛനോട് നല്ല സ്നേഹമുള്ള മോള് തന്നെ. പക്ഷേ ഈ സ്നേഹപ്രകടനവും അടുത്ത ദിവസം വന്ന് നിൽക്കാൻ ഏറ്റതും ഒക്കെ വേറൊരു ആവശ്യത്തിന് വേണ്ടിയാണ് കേട്ടോ. എന്തിനാണെന്നല്ലേ, ചുളുവിലൊരു വ്ളോഗ് ഒപ്പിക്കാലോ, പിന്നെ നല്ലോണം മാട്ട് കയറ്റുകയും ചെയ്യാം. അതിനു വേണ്ടിയാണ് അച്ഛനടുത്ത് വന്ന് നിൽക്കുന്നത്. അത് നിങ്ങൾക്ക് തുടർന്ന് കാണുമ്പോൾ മനസ്സിലാകും, കണ്ടോക്കാം.
അച്ഛനെ hospital ഇൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന ഡേ ആണ്. ആൻഡ് എല്ലാവരും തിരക്കായതുകൊണ്ട് ഞാനാണ് ഇന്ന് അച്ഛൻ്റെ കൂടെ ഇരുന്നത്. ഉറക്കത്തിൽ എണീറ്റ ഉടനെ തന്നെ ഞാൻ പോയി. കാരണം അമ്മയ്ക്ക് ഞാൻ വന്നതിന് ശേഷമേ വീട്ടിൽ വന്ന് ഫ്രഷ് ആവാനായിട്ട് പറ്റുള്ളൂ. അച്ഛന് ഡയറ്റ് ആയിട്ടുള്ള ഫുഡ് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. സോ മൂന്ന് നേരവും ചപ്പാത്തിയാണ് കഴിക്കുന്നത്. വന്ന ഉടനെ അച്ഛനും എനിക്കുള്ള ഫുഡ് എത്തി. ഞാനൊരു സാൻഡ്വിച്ചും അച്ഛൻ ചപ്പാത്തിയാണ് കഴിച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ മൈനർ സ്ട്രോക്ക് ആണ് വന്നത്. സോ രണ്ട് ദിവസം എടുത്തുള്ളൂ ഫുള്ളി റിക്കവർ ആവാൻ. hospital ഇൽ രണ്ട് മൂന്ന് ദിവസം അഡ്മിറ്റ് ആവാൻ കാരണം തന്നെ ഒബ്സർവേഷന് വേണ്ടിയായിരുന്നു. വീണ്ടും സ്ട്രോക്കോ വയ്യായിക്കോ എന്തെങ്കിലും വരുമെന്ന് നോക്കാൻ വേണ്ടി മാത്രം. രണ്ട് മണി മൂന്ന് മണിയായപ്പോൾ ഞാൻ ബിരിയാണി ഓർഡർ ചെയ്ത് കഴിച്ചു.
ആ ബെസ്റ്റ്. അച്ഛൻ അവിടെ സ്റ്റോക്കും വന്ന് ചപ്പാത്തിയും കഴിച്ച് മൂലൊക്കെ കുത്തിരിക്കുമ്പോഴാണ് അപ്പുറത്ത് മോളിരുന്ന് കഴിഞ്ഞിട്ട് മാട്ട് മാട്ടി കയറ്റണത്. സാൻഡ്വിച്ച്, ബിരിയാണി, ഇനി എന്തൊക്കെയാ വേണ്ടത്? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മകള് വരുന്നത് അച്ഛനെ നോക്കാനൊന്നുമല്ല, വ്ളോഗ് എടുക്കാനും തിന്നാനും വേണ്ടിയിട്ടാണ്. പല ടൈപ്പ് മക്കളെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇജാതി ഒരെണ്ണത്തിന് ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും കൊള്ളാം മോളെ, അച്ഛന് സ്ട്രോക്ക് ആയാലെന്ത്, മോള് തിന്ന് വയറ് നുറുക്കി. ബാക്കി പറഞ്ഞാട്ട് എന്തായാലും.
അച്ഛനും എൻ്റെ നിന്നും കഴിച്ചു, ചപ്പാത്തിയും കഴിച്ചു. ഇതിന്റെ എല്ലാത്തിന്റെ ഇടയ്ക്ക് ഡോക്ടേഴ്സ് കുറെ പ്രാവശ്യം റൗണ്ട്സ് നടത്തി. കൈ ഒന്നും കൂടി ഓക്കെ ആവാൻ വേണ്ടിയിട്ട് ഫിസിയോതെറാപ്പി ഡോക്ടർ ഡിസ്ചാർജ് ആയതിനു ശേഷം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാത്രി അച്ഛന്റെ ഫുഡ് വന്നപ്പോൾ ഞാനും കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ച് കഴിച്ചു. അച്ഛന് ഫ്രൂട്ട്സ് ഒന്നും കഴിച്ചുകൂടാ, കാരണം ഡയബറ്റീസ് ഉണ്ട്.
അതെ, അച്ഛന് ഡയബറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞ് അച്ഛന് കൊണ്ടുവന്ന ഫ്രൂട്ട്സ് ഒക്കെ മോള് തട്ടിക്കയറ്റാണ്. അല്ലെ, കുറച്ചു നേരത്തെ മുന്നേ ബിരിയാണി സാൻഡ്വിച്ച് തിന്നതാണ്, അതിന്റെ കൂട്ടത്തിലാണ് ഫ്രൂട്ട്സും കൂടി കുത്തിക്കയറ്റുന്നത്. അല്ല, ഇതൊക്കെ ഉള്ളിലേക്ക് തന്നെയല്ലേ പോകുന്നത്? അല്ല, കൊയിലിട്ടമാരി ഇങ്ങനെ തിന്നണതിനെ കൊണ്ട് ചോദിച്ചതാണ്. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
കാരണം ഡയബറ്റീസ് ഉണ്ട്. കാരണം പോകുന്ന മുന്നേ ഇതായിരുന്നു എന്റെ കോലം. അപ്പൊ ഇത്രയുള്ള തെറ്റാ.
ടാറ്റ. ഇനി അടുത്ത സ്റ്റോക്ക് വരുമ്പോ കാണാം. Bye daddy's little princess signing off. എന്തായാലും കൊള്ളാം, പോകുമ്പോഴുള്ള കോലം നല്ല കോലം തന്നെ. മാട്ട് മാട്ടി കേട്ടിട്ടല്ലേ ഇറങ്ങി പോകുന്നത്. എന്തായാലും ഞാൻ എന്റെ ജീവിതത്തിൽ പല ടൈപ്പ് ഫുഡ് വ്ലോഗുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് hospital ഇൽ വെച്ച് ഒരാൾ ഫുഡ് വ്ലോഗ് ചെയ്യുന്ന കാണുന്നത്. ഇത് കാര്യം കണ്ട ഫുഡ് വ്ലോഗുകൾ എങ്ങനെയാണെന്ന് വെച്ചാണെങ്കിൽ ഹോട്ടലിൽ വെച്ച് ചെയ്യുന്ന ഫുഡ് വ്ലോഗ്, പലതും വീട്ടിലേക്ക് ഓർഡർ ചെയ്ത് വരുത്തുന്ന ഫുഡ് വ്ലോഗുകൾ, അങ്ങനെ പല ഫുഡ് വ്ലോഗുകളും കണ്ടിട്ടുണ്ട്. പക്ഷെ എങ്ങനെ ഒരെണ്ണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. അതിനവസരം ഒരുക്കി തന്ന ലക്ഷ്മി വേണുഗോപാലിന് നന്ദി. ഇനിയിപ്പം മിക്കവാറും അച്ഛൻ അടുത്ത സ്ട്രോക്ക് വരാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴാണെന്ന് വെച്ചാണെങ്കിൽ ഈ hospital ഇൽ മോള് ഫുഡ് കഴിച്ചതിന് ബില്ല് വരുമ്പോ അന്നേരം അച്ഛനൊന്ന് താങ്ങിക്കോളണം മോളെ. ഒരു തവണ സ്ട്രോക്ക് വന്ന ആളെ നല്ലോണം സൂക്ഷിക്കണമെന്നാണ് സാധാരണ ഡോക്ടേഴ്സ് പറയാറുള്ളത്. എന്തായാലും ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല കേട്ടോ. ഇത് കഴിഞ്ഞ അടുത്ത ദിവസം രാത്രി മൂന്ന് മണിക്ക് ആശാത്തി ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പ്രൂഫ് രാത്രി രണ്ടു മണിക്കാണ്. ഉം. നീ കമന്റിൽ വന്ന് പറയരുത്. ലൈറ്റായിട്ട് ഞാൻ ഓൾറെഡി കഴിച്ചു നോക്കി, വർക്ക് ആവുന്നില്ല. സോ നമുക്ക് ഹെവി ആയിട്ട് എന്തെങ്കിലും കഴിക്കാം.
சாயங்காலம் ஆனா போதும் வண்டி எடுத்துன்னு போவோம் லாங் ரைட். நான் ரைடு போற டைம்ல நீங்க என் சைடு என் சைடு வாக்கு பார்த்து ஊர்ல எல்லாம் செல்லா டைட். நான் ஏத்தி இறக்கி பேச மாட்டேன், பேச இங்கிலீஷ் ரைட். எங்க ஸ்பீச் கேட்க இடத்துல இருந்து மார்க் மாறும் ஆரம்பம் ஸ்டேட் மாறி இருந்து மாறும் நாங்க இப்போ ரேட்டிங் இப்போ டெய்லி போற வீடியோ.
ഇത് ആക്ച്വലി ഹെവൻ ആണ്. ഇനിയിപ്പോ ഞാൻ ഛർദിച്ചാ വ്ളോഗ് ഇടാം, ഇല്ലെങ്കിൽ ഞാൻ ഛർദിച്ചിരുന്നാ നടക്കും. അപ്പൊ കേൾക്കുന്നത്.
പഠിച്ചോനെ ഛർദിക്കല്ലേ, ഇനി ഛർദിച്ചാൽ അത് കാണേണ്ടി വരും, അതുകൊണ്ടാണ്. എന്തായാലും ഭാഗ്യത്തിന് ഛർദിച്ചില്ല കേട്ടോ, അല്ലെങ്കിൽ അതും കൂടി കാണേണ്ടി വന്നേനെ. എന്തായാലും പകലൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് രാത്രി തട്ടിക്കേറ്റണമെന്നുള്ളതാണ് ഇവിടെ lakshmi venugopal പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ സത്യമാണോ എന്തോ, അല്ല hospital ഇൽ ആ തീറ്റ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നില്ല, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. എന്തായാലും കൊള്ളാം, പല ടൈപ്പ് വ്ളോഗേഴ്സിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ അച്ഛൻ hospital ഇൽ കിടക്കുന്ന സമയത്ത് ബൈസ്റ്റാൻഡർ ആയിട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് ഫുഡ് വ്ളോഗ് ചെയ്യുന്ന ഒരു വ്ളോഗറെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല, ഫുൾ സ്ട്രോക്ക് വൈബാണ്, ചില്ലിങ് മോഡ് അറ്റ് ഹോസ്പിറ്റലാണ്, ഹാർട്ട് അറ്റാക്ക് ലവ് ആണ് മച്ചാനെ, പിന്നെ ചില്ലിങ് വിത്ത് നേഴ്സും. അതാണ് നമ്മൾ lakshmi venugopal. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.